മറയൂർ കാന്തല്ലൂരിൽ ഇത് ആപ്പിൾ വിളവെടുപ്പ് കാലം ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാകും മഴയുടെ ശക്തി കുറഞ്ഞതോടെ ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികളും കാന്തല്ലൂരിലേക്ക് എത്തിത്തുടങ്ങി കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആപ്പിൾ കൃഷി ചെയ്യുന്ന ഒരേയൊരു സ്ഥലമാണ് കാന്തല്ലൂർ കാന്തല്ലൂരിലെ തണുത്ത കാലാവസ്ഥയും മണ്ണിന്റെ ഫലപുഷ്ടിയും ആപ്പിൾ കൃഷിക്ക് അനുയോജ്യമാണെന്ന് പതിനഞ്ച് വർഷം മുമ്പാണ് തിരിച്ചറിഞ്ഞത് ഏതാനും റിസോർട്ടുകളിൽ അടിസ്ഥാനത്തിൽ തുടങ്ങിയ കൃഷി പിന്നീട് ഹിറ്റാവുകയായിരുന്നു എച്ച് ആർ എം എൻ ട്രോപ്പിക്കൽ ബ്യൂട്ടി ട്രോപ്പിക്കൽ റെഡ് ഡെലീഷ്യസ് എന്നീ ആപ്പിൾ ഇനങ്ങളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത് അധികം മഞ്ഞു മഞ്ഞുവേണ്ടാത്ത ഇനങ്ങളാണിവ ഇത്തവണയും മികച്ച വിളവാണ് ആപ്പിൾ കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത് വിപണി ഇവിടെ ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട് കാണാനായിട്ട് അപ്പോൾ അവർ ആവശ്യത്തിന് അവർക്ക് കൊടുക്കാൻ തികയില്ല നമ്മൾ ഓർഗാനിക് ആയതുകൊണ്ട് സാധാരണ കൂടുതൽ മേടിക്കുന്നുണ്ട് മേടിക്കുന്നുണ്ട് ഹാപ്പി ആയിട്ട് കിട്ടുമ്പോൾ ഇപ്പോൾ ഫാം ടൂറിസത്തിന്റെ ഭാഗമാണ് കാന്തല്ലൂരിലെ ആപ്പിൾ കൃഷി ധികം കർഷകർ നൂറ് ഏക്കറോളം സ്ഥലത്ത് ആപ്പിൾ കൃഷി ചെയ്യുന്നു കനത്ത മഴയ്ക്ക് നേരിയ കുറവ് വന്നതോടെ ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ സഞ്ചാരികൾ എത്തിത്തുടങ്ങി ഒരു വ്യത്യസ്ത അനുഭവമാണ് നേരിട്ട് വന്ന് ആപ്പിൾ തോട്ടം കാണാനും നമ്മുടെ ഇഷ്ടം പോലെ പറിച്ചെടുക്കാനൊക്കെ നമുക്കൊരു അവസരം കിട്ടുന്നുണ്ട് ഇത് പ്യുവർലി ഓർഗാനിക്കാണെന്നാണ് പറഞ്ഞത് നല്ല ടേസ്റ്റും മധുരമൊക്കെ ഉണ്ട് പിന്നെ പിന്നെയിപ്പം ഓഗസ്റ്റ് വരെ ഇവിടെ ആപ്പിൾ തോട്ടം ഇത് സജീവമാണെന്നാണ് പറഞ്ഞത് അപ്പോൾ വേണ്ടവർക്ക് വന്ന് പറിക്കുകയും കാണാനും ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ അനുഭവത്തിന് ഒരു ഇതുണ്ട് ഇവിടെ ഓഗസ്റ്റ് അവസാനത്തോടെ കാന്തല്ലൂരിൽ ആപ്പിളിൻ്റെ വിളവെടുപ്പ് പൂർണ്ണമാകും ന്യൂസ് ബ്യൂറോ അടിമാലി